ദിലീപേട്ടാ നമസ്കാരം. ഭ ഭ ബ കണ്ടു, ഗംഭീരമായിട്ടൊരു എന്താ പറയുക, ഈ പറഞ്ഞ ഒരു ആഘോഷിക്കാൻ പറ്റുന്ന, തിയേറ്ററിൽ നിന്ന് തുള്ളാൻ പറ്റുന്ന ഒരുപാട് സിനിമകൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടായ ഒരുപാട് നല്ല സിനിമയായിരുന്നു. അത് തന്നതിന് thank you.
തിരിച്ച് നിങ്ങളോട്, കാരണം നിങ്ങളിപ്പോൾ പറഞ്ഞ വേർഡ്സ് അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങളാണ് ഈ പറയുന്ന മീ നമ്മൾ ജനങ്ങളായിട്ടുള്ളതിൻ്റെയും നമ്മളിപ്പോഴത്തെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള ഒരു പാലമാണ് നിങ്ങൾ. നിങ്ങൾ കറക്റ്റായിട്ട് അത് എത്തിച്ചു കഴിഞ്ഞാൽ സിനിമയ്ക്ക്, സിനിമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടേത് മാത്രമല്ല, ഇത് വലിയ കൂട്ടായ്മയാണ്. അതുപോലെ ഒരുപാട് കുടുംബങ്ങൾക്ക് വരെ ഗുണം ചെയ്യുന്ന, ഒരുപാട് കുടുംബാംഗങ്ങൾക്ക് ജോലി നൽകുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് അത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഗുണകരമാകാവുന്ന കാര്യങ്ങളാണ്. Anyway, thanks.
അതുപോലെ ദിലീപേട്ട, ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ ആ, പ്രേക്ഷകൻ നൽകുന്ന കയ്യടിയായിരിക്കും, അല്ലെങ്കിൽ അവർ തരുന്ന ഒരു മൊമെന്റ് ആയിരിക്കും ഏറ്റവും വലിയൊരു റെക്കഗ്നൈസ്. അപ്പം ഈ ഇത്രയും സ്ട്രഗിളിങ് കഴിഞ്ഞ് ഞാൻ ഏഹ്, അന്ന് തിയേറ്റർ വെച്ച് കവിതയെ വന്നപ്പോൾ കണ്ടായിരുന്നു. ഏഹ്, ആ സ്റ്റേജിൽ കയറിയപ്പോൾ ദിലീപേട്ടനെ കണ്ണു നിറങ്ങിയ ഒരു നിമിഷം ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഒരു കലാകാരന് കിട്ടിയ ഒരു അംഗീകാരം ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിട്ട് ഫീൽ ചെയ്തു. ആ വീഡിയോ കാണുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു പ്രേക്ഷകന്റെ അത്രയും ഒരു ഫൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ആരവം ഉണ്ടല്ലോ, ഒരു ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു ആ- ഒരു അംഗീകാരമാണത്. ആ ഒരു മൊമെന്റ് എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
അല്ല, ഒരു കലാകാരൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ പ്രേക്ഷകനെ സംബന്ധിച്ച് അവർ അടിക്കുന്ന രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ഒരു ശബ്ദമുണ്ടല്ലോ, അത് ഞങ്ങൾക്കുള്ള എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമല്ല. അവരുടെ ആ സ്നേഹം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏകദേശം പത്ത് മുപ്പത് വർഷമായിട്ട് ഈ കയ്യടി കൊണ്ട് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഏത് സമയത്തും എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ, കാരണം അവരില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ ആരുടെ മുമ്പിൽ ആടി തിമിർക്കാനാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു വലിയ പ്രോഡക്റ്റ് ഉണ്ടാവുന്നത് ഒരുപാട് പേരുടെ കൂട്ടായ്മയാണ്. എൻ്റെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾ, അതുപോലെ എൻ്റെ ഡയറക്ടർ. ഇപ്പം ഈ ഡയറക്ടറെ സംബന്ധിച്ച് ഒരു ധനഞ്ജയ് ഒരു ആദ്യമായിട്ടൊരു സിനിമ ചെയ്ത പോലെയല്ല. ഒരു പുതിയ ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആർട്ടിസ്റ്റുകളെ കിട്ടുമ്പോൾ തന്നെ പതറിപ്പോവും. പക്ഷേ അതിന് ഈ കഥ എന്നിലേക്ക് എത്തിച്ചത് വിനീത് ശ്രീനിവാസനാണ്. വിനീതാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, ദിലീപേട്ടാ ഒരു കഥയുണ്ടെന്ന് കേട്ടു നോക്കുമോ. കഥ എന്ന് പറയാൻ പറ്റില്ല, ഒരു സംഭവങ്ങളാണ്, അതൊന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് നമുക്കതെങ്ങനെയാന്ന് ആലോചിക്കാം, നമുക്കൊരു ഒരു ഭ്രാന്തം പരിപാടിയാണ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കേൾക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഈ കാര്യം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയത്. സിനിമ ഈ കഥ കേട്ട് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്, നമ്മളിതൊരു ഭ്രാന്തൻ പോക്കാണ്, ഇതിന്റെ ഫേറ്റും നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ള രീതിയിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അതില് ധനഞ്ജയുടെ ഇത് തന്നെയായിരുന്നു ഞാൻ ഇന്റർവെൽ സീക്വൻസിൽ പാട്ടിടുന്ന വിഷയം. മിസ്റ്റർ ബട്ട്ലറുടെ പാട്ടിടും. അപ്പൊ ഞാൻ ധനഞ്ജയ പറഞ്ഞു, ധനഞ്ജയ് ഇത് നമ്മൾ ഏത് റിയാലിറ്റി ഷോയ്ക്ക് ചെല്ലുമ്പോഴും ഈ പാട്ടിടുന്നുണ്ട്, അപ്പൊ അത് ജനങ്ങൾക്ക് എത്രത്തോളം സിനിമയിൽ വരുമ്പോൾ നമുക്കറിയില്ല.
എന്നുള്ള രീതിയിൽ പറഞ്ഞില്ല ഏട്ടാ, അത് കറക്റ്റ് ആവും. അങ്ങനെ നമ്മൾ രണ്ട് പാട്ടും കൂടി എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് പാടി, കാരണം ആ പാട്ട് എപ്പോ വേണമെങ്കിലും മാറ്റാവുന്ന ഒരു ഐറ്റം വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അത് അതിങ്ങനെ ഞെക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പാട്ട് മാറ്റി കഴിച്ച്, പക്ഷെ അതൊക്കെ ഗംഭീരമായിട്ട് തിയേറ്ററിൽ വർക്കൗട്ടായി എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇതിപ്പോ ഇതിങ്ങനെ ഒരു സിനിമ, ഈ സിനിമയിൽ മാത്രമേ ഇമ്മാതിരി പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ ധനഞ്ജയ്ക്കാണ് ഏറ്റവും ടെൻഷൻ, ധനഞ്ജയിന്റെ അടുത്ത സിനിമ എന്തായിരിക്കും എന്നുള്ളതാണ്. ഈ സിനിമ ഇപ്പൊ നമ്മൾ ലാലേട്ടനെ ഏറ്റവും കൂടുതൽ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചു, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കൊച്ചു വേറെ കുറച്ച് സിനിമയിലെ ചിന്തകളൊക്കെ ചിലപ്പോ അതിൽ വന്നിട്ടുണ്ടാവാം. അതുപോലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഓരോ ഓരോ സെക്കൻഡിലും പുതിയ പുതിയ കാര്യങ്ങൾ നടക്കുന്നു. ഈ സിനിമയ്ക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ഗംഭീരമായിട്ട് വർക്കൗട്ടായി. ഈ സിനിമയിൽ ഒരു നായികയില്ല, പക്ഷെ ഇവര് എനിക്ക് ലാസ്റ്റ് ഒരു നായിക തരാന്ന് പറഞ്ഞു, അതൊന്നും തന്നില്ല പിന്നെ. അപ്പൊ ടൈലന്റൊക്കെ വേറെ തരത്തില്. എന്തായാലും എനിവേ ഞങ്ങൾ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഈ പറയണ പത്ത് ദിവസം, ഇപ്പൊ നമ്മുടെയൊക്കെ സിനിമകൾ വന്ന പത്ത് ദിവസം കൊണ്ട് വരുന്ന കളക്ഷൻ മൂന്ന് ദിവസം കൊണ്ട് വന്ന് കയറുക എന്ന് പറഞ്ഞ പോലെ അത്രയധികം ആളുകൾ ഇത്രയും വൈഡ് റിലീസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ അഭിനയിച്ചാൽ ഏറ്റവും കൂടുതൽ റിലീസ് സംഭവിച്ച ഒരു സിനിമയാണിത്. നാനൂറ്റി അഞ്ഞൂറ്റി എത്ര എത്ര സെന്റേഴ്സിൽ നാനൂറ്റി അമ്പത്തി എത്രയോ സെന്റേഴ്സിലുണ്ടായിരുന്നു ഞാൻ. പക്ഷെ അതിനൊക്കെ ഇങ്ങനെ അത്രയൊക്കെ ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുള്ളൊരിതാണ്.
ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല. ഒരു നല്ല നല്ലൊരു കലാകാരൻ ഒരിക്കലും ജനങ്ങൾ മറക്കത്തില്ല എന്നുള്ള അംഗീകാരം കൂടിയാണല്ലോ സിനിമ.
Thank you, thank you.
ഡയറക്ടറോടാണ് എങ്ങനെ ഇപ്പൊ ദിലീപേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു ആ ഒരു പ്രഷർ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഇത്ര ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് ആദ്യ പടം, അതും ഇതേപോലെ ഒരു ജോണർ എല്ലാവരും മിക്സ് ഒരു ഉണ്ടാകുന്ന ഒരു പ്രഷർ ഉണ്ടോ? ഒരു ഡയറക്ടർ എന്ന ലെവലിൽ തിയേറ്ററിൽ സ്ക്രീനിൽ എങ്ങനെയാ വർക്കൗട്ട് ആവും, ഇതെങ്ങനെയാണ്, ഒരു ഒരു എക്സ്പീരിയൻസ് കൂടിയാണ്, ഒരു എക്സ്പെരിമെന്റ് കൂടിയാണത്. ആ എങ്ങനെയുണ്ട് ആ ഒരു വെയിറ്റ് എങ്ങനെയുണ്ട് ലാലേട്ടനെ പോലെ ഒരാളെ? പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്, ലാലേട്ടൻ മീശ പിരിക്കുന്നൊന്നും കണ്ടിരുന്നെങ്കിൽ, മുണ്ട് മടക്കുന്നുണ്ടെങ്കിൽ, ഇന്ന പോലത്തെ സീൻ കണ്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ഒരുപാട് സീനുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒരൊറ്റ സിനിമയിൽ ഞങ്ങൾ കാണിച്ചു. എങ്ങനെ ആ ഒരു വെയിറ്റ് പ്രഷർ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രയും വലിയ വലിയ ആളുകൾ നമ്മൾ നമ്മൾ എഴുതിയ, നമ്മൾ സ്വപ്നം കണ്ട സാധനത്തിൽ വന്ന് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ കിക്ക്. അപ്പോൾ അത് ഓരോ നിമിഷവും ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, അത് സിനിമ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് അതിൻ്റെ പ്രോസസ്സിൽ എൻജോയ് ചെയ്ത് അതിനെ അതിൻ്റെ ത്രില്ലിൽ തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത്രയും നല്ല ആർട്ടിസ്റ്റുകളാണ് നമ്മളെ കയ്യിൽ. അപ്പം നമ്മൾ അതിൻ്റെ കാര്യത്തിൽ വേറെ ടെൻഷനൊന്നുമില്ലല്ലോ. നമ്മൾ നമുക്ക് വേണ്ട കാര്യം എങ്ങനെ വേണമെന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി, ബാക്കി അവർ നമുക്ക് തന്നോളും.
അടിച്ചു പോയി. അല്ല, റെഡി. ദിലീപേട്ട നേരത്തെ പടത്തിലെ റെഫറൻസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് ദിലീപേട്ടൻ്റെ തന്നെ പടങ്ങളിലെ റെഫറൻസ് പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സ- സമയങ്ങളിലാണ് കാണിച്ചത്. അപ്പോൾ എന്താ ഇതില് കുറെ സമയത്ത് ഈ പടത്തിന്റെ അല്ലെങ്കിൽ ആ പടത്തിന്റെ എന്തെങ്കിലും ഒരു സാധനം വന്നായിരുന്നെങ്കിൽ എന്ന് പേഴ്സണലി ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എനിക്ക് തോന്നി. കാരണം ദിലീപേട്ടന്റെ പടങ്ങൾ റിപ്പീറ്റ് അടിച്ച് കുറെ കണ്ടിട്ടുണ്ട്. അപ്പൊ ദിലീപേട്ടന് ഏതെങ്കിലും ഒരു പടം ഇതിനു മുമ്പ് ചെയ്ത ഏതെങ്കിലും പടത്തിലെ ഒരു സാധനം ഭഭബയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ വേറെ ഏതെങ്കിലും സിനിമയിൽ?
ഞാൻ ധനജയോട് പറഞ്ഞത്, എൻ്റെ പഴയ സിനിമയിൽ ഒരു സാധനം കൊണ്ടുവരല്ലേ, പുതിയതെന്തെങ്കിലും കാണിക്കുന്ന പറഞ്ഞുകൊണ്ടിരുന്നില്ല. ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഞാനെപ്പോഴും ധനജയോട് പറയും, ധനജ അത് അത് വേണോ, അത് പുതിയതെന്തെങ്കിലും, പുതിയ ഇല്ലാട്ടാ, ഇത് ഞങ്ങൾ ഫാ ഞങ്ങളുടെ ഒരു ഇതിന് സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോ ഞാൻ വന്ന് ഇറങ്ങുമ്പോൾ തന്നെയുള്ള ഒരു റെഫറൻസ്, പിന്നെ നമ്മൾ ഇന്റർവെല്ലിന് പോകുന്ന ചേസ് നടക്കുമ്പോഴുള്ള റെഫറൻസുകൾ, അപ്പോ അതൊക്കെ റീക്രിയേറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞൊരു സ്പൂഫ് സ്വഭാവമുണ്ട് ഈ സിനിമയ്ക്ക്. ലാലേട്ടനെ കൊണ്ട് ലാലേട്ടൻ നമുക്ക് നമുക്ക് കാണാൻ ആഗ്രഹിച്ച സാധനങ്ങൾ ഇപ്പൊ പുള്ളി പറഞ്ഞ പോലെ ഒറ്റ സിനിമയിൽ തന്നെ അതിന്റെ മേ മെയിൻ സാധനങ്ങളൊക്കെ എടുത്ത് മുണ്ട് ഉരുള്ള അടി, കാല് ഇതാക്കല്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. പിന്നെ ഇതൊരു ലാലേട്ടൻ തന്നെ പറഞ്ഞ സാധനം, അതിനൊരു എന്താ പറയാ, ഒരു വെറുതെ ഹൈപ്പ് ഉണ്ടാക്കുക എന്താ പറയുക, അതാണ് തുമ്മുമ്പയ്ക്കും മണ്ണൊക്കെ ഇങ്ങനെ ഏറിലേക്ക് പോകുക. സാധാരണ അങ്ങനെ അല്ലേ, അഭിനയിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് പല സാധനം എടാ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാവൂടാ നമ്മൾ ചോദിക്കും, എന്ത് മനുഷ്യന്മാരല്ലേ അത് എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം നമ്മളിപ്പുറത്ത് വേറെ തരത്തിൽ തന്നെ എൻജോയ് ചെയ്ത് നമ്മൾ തന്നെ അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് വേറൊരു ലോകമാണ് ഇങ്ങനെ കുറെ ആൾക്കാർ. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് എന്ന് വെച്ചാല് കുറെയൊക്കെ ഇപ്പോഴത്തെ ഒരു വേർഷനില് ആൾക്കാർക്ക് കൂടുതൽ ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനത്തെ കുറിച്ച് ഒരുപാട് ക്ലാരിറ്റി കൊടുക്കണ്ട, അത് അത് ജനത്തിന് ഇപ്പൊ നന്നായിട്ട് മനസ്സിലാവും അത് ഇങ്ങനെയാണ് കണക്റ്റഡ്. സിനിമ ടോട്ടൽ കണക്ട് ചെയ്ത് വരുമ്പോ എല്ലാം നമ്മുടെ ആൾക്കാരാണ്, വിനീതിന്റെ ടീം മാത്രമാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു കണക്ഷനിൽ ഇങ്ങനെ കൊണ്ടുവന്ന് എത്തിക്കുക എന്ന് പറയുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പൊ ആ സ്പൂൺ ഫീഡിങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് പിന്നെ ഒരു ഇപ്പൊ നിങ്ങൾ കണ്ട സിനിമയിലേക്ക് എത്തിയത്.
അതുപോലെ സിനിമ കണ്ട ഒരുപാട് ആളുകൾ പറയുന്നത് കന്നഡയിലും തമിഴിലും ഒക്കെ കണ്ടിട്ടുള്ള സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റാറിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകൾ വന്നിട്ടുണ്ട്. മലയാളത്തിൽ എപ്പോഴും റിയലിസ്റ്റിക് ആയതുകൊണ്ട് അത്തരത്തിലുള്ള സിനിമകളൊന്നും ഇല്ല. പക്ഷെ ഇപ്പൊ ഇനിയും പറയാം ഭഭബ ഉണ്ട് എന്ന് പറയാം. ആ ഒരു രീതിയിൽ സിനിമ കാണുന്നവരുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ സിനിമയിൽ വന്നിട്ട് ഇത്ര വർഷമായി. ഇപ്പൊ ഭഭബയിൽ നോക്കിക്കഴിഞ്ഞാൽ ടെക്നിക്കൽ സൈഡിലും ഒരുപാട് ഡിഫറൻസ് അല്ലെങ്കിൽ പുതിയ പരിപാടികൾ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ദിലീപേട്ടൻ അതൊക്കെ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്തത്? ആ ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ട് എനിക്കൊന്ന് മോക്കോബോട്ടിക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഇന്റർ ഫൈലിലൊക്കെ. അപ്പൊ അതിനൊക്കെ ആ കാര്യങ്ങളിലൊക്കെ ദിലീപേട്ടൻ എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്തത്?
അല്ല, നമ്മളിപ്പോ ഞാനിപ്പോ സിനിമയിൽ വന്നിട്ട് ഏകദേശം മുപ്പത്തിനാല് വർഷം.
നമുക്ക് ഓ- ഓരോ സിനിമയും അല്ലെങ്കിൽ ഓരോ ദിവസവും പാഠപുസ്തകം പോലെയാണ്. സിനിമ ഇതൊരു വലിയ കടൽ പോലെയാണ്. ഇത് ഒന്നും പഠിച്ചാൽ തീരൂല എന്ന് പറഞ്ഞാൽ ദിവസവും ദിവസവും ഓരോ സംഭവങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മുമ്പിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. ഇപ്പോൾ ഇന്റർനെറ്റും മറ്റുള്ള കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും അപ്പം പറയുന്നു, ഇന്ന നടക്കുന്നുണ്ട്, ഇങ്ങനെ സാധനം വരുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ മുമ്പിലേക്ക് എത്താൻ ചിലപ്പോൾ കുറച്ച് വൈകുമായിരിക്കും. പക്ഷെ നമ്മൾ ഇന്നും ആസ് എ സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം പുതിയത് പുതിയത് കണ്ടുപിടിക്കുക, പിന്നെ പുതിയ പുതിയ, ശരിക്കും ഞാൻ ഇവരോടൊക്കെ പറയട്ടെ, നമ്മളെക്കാൾ അറിവുള്ള ടെക്നീഷ്യൻസിന്റെ കൂടെ തന്നെയായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ അതുപോലെ നമ്മളെക്കാൾ വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുമായിട്ട് നമ്മൾ സഹകരിക്കണം. അപ്പോഴാണ് നമ്മൾക്കും വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടത്തിലൊന്നും ഉപയോഗിക്കാത്ത ടെക്നോളജിയുടെ കൂടെ പോകുമ്പോൾ നമുക്കും പുതിയ നോളജാണ്. അതെടുത്ത് നമുക്ക് അടുത്ത സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമുക്ക് അത് വേണോട്ടോ ഇത് വേണോട്ടോ അങ്ങനെ വന്നൂടെ എന്നൊക്കെ ചോദിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരാം. ഇപ്പോഴത്തെ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ക്യാമറമാന്മാരാണെങ്കിലും മറ്റുള്ള എല്ലാ ടെക്നിക്കൽ സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും പുതിയത് പുതിയത് എന്തെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളും അതിന്റെ കൂടെ പോകുമ്പോൾ നമ്മളും പതുക്കെ പതുക്കെ അതിന്റെ ഭാഗമാവുമല്ലേ.